എല്ലാവർക്കും നമസ്കാരം. Wonder cardamom ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയോട് ചേർന്നുള്ള nariyampara-യിലാണ്. നമുക്കറിയാം, കൊടും വേനലിൻ്റെ അങ്ങേയറ്റത്ത് എത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ടാണ് കുറച്ചെങ്കിലും മഴ കിട്ടിയത്. അപ്പോൾ ഈ ഒരു കൊടും വേനലിൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ നല്ല ശതമാനം എന്ന് വെച്ചാൽ ഏകദേശം 30% ഏലത്തോട്ടം മുഴുവനുമായിട്ട് കരിഞ്ഞുണങ്ങി നശിച്ചുപോയി. അതോടൊപ്പം തന്നെ നശിച്ചു പോകാറായി നിൽക്കുന്ന ഇനി രക്ഷപ്പെടാത്ത ഏലത്തോട്ടങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെ ഏലത്തോട്ടം പൂർണ്ണമായിട്ടും കരിഞ്ഞുണങ്ങി നശിച്ച് കർഷകർ അങ്ങേയറ്റം നിരാശയിലിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്തും നമ്മുടെ ഏലക്കർഷകർക്ക് വളരെ പ്രതീക്ഷയേകുന്ന തരത്തിലുള്ള മികച്ച ഒരു തോട്ടം പരിചയപ്പെടുത്താനായിട്ടാണ് Wonder cardamom ഇങ്ങനെ ഒരു എപ്പിസോഡ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കർഷകരുടെ പലതരത്തിലുള്ള കൃഷി രീതികളിലൂടെ അതിൻ്റെ അറിവില്ലായ്മ മൂലം ഏലത്തോട്ടങ്ങൾ പലതും നശിച്ചു പോയിട്ടുണ്ട്. ഈ ഒരു സമയത്തും വളരെ മികച്ചു നിൽക്കുന്ന ഒരു തോട്ടമാണ് Wonder cardamom ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വളരെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു അഗ്രികൾച്ചർ മെത്തേഡിലൂടെ ഏലകൃഷി നല്ല രീതിയിൽ പച്ചപ്പോടുകൂടി മികച്ച വിളവ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പരിപാലിക്കുന്ന ഒരു തോട്ടം. ഇത് പടിഞ്ഞാറൻ ചെരുവിലുള്ള ഒരു ഏലത്തോട്ടമാണ്. നമുക്കറിയാം, പടിഞ്ഞാറൻ ചെരുവിലാകുമ്പോൾ തന്നെ വളരെ വെയിൽ നല്ല രീതിയിൽ ശക്തമായിട്ട് അടിക്കുന്ന ഒരു തോട്ടമാണ്. ഏലം പെട്ടെന്ന് ഉണങ്ങി പോകുന്ന ഒരു തോട്ടമാണ്. അങ്ങേയറ്റം വെയിലായി നിൽക്കുന്ന ഈ കരിഞ്ഞുണങ്ങിയ കാലാവസ്ഥയിലും നമ്മുടെ ഏലകൃഷികൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ പച്ചക്കായകൾ എങ്ങനെ ലഭിക്കുന്നു എന്നുള്ളത് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നമ്മൾ ഇതിനെപ്പറ്റി പഠിച്ചത്. അപ്പോൾ ഇവർ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ ഖണ്ഡേവാൽ ബയോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവരുടെ ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത് മൂലമാണ് ഈ ഒരു തോട്ടത്തിന് ഇത്രയധികം പച്ചപ്പ് ലഭിക്കുന്നതും അതുപോലെ തന്നെ ഏലത്തിൽ നിന്നും മികച്ച വിളവ് ലഭിക്കുന്നതും. ഈ ഒരു സമയത്തും 100% 100 മേനി ഫലം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഏലത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രൈയിങ് ഏജൻറ്റ് വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇവർ ഇറക്കുന്നത്. ഇവരുടെ പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% നമുക്ക് ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഈ ഒരു കമ്പനി നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കട്ടപ്പനയിൽ നേരിട്ട് ഇവരുടെ കമ്പനിയുണ്ട്. അവിടെ നിന്ന് നമുക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ സാധനങ്ങൾ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ എത്തിച്ച് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ബെൻ എന്ന് പറയുന്ന ഒരു കർഷക സുഹൃത്താണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡോടെ പ്രേക്ഷകരിലേക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവുകൾ തരാനായിട്ട് പോകുന്നത്. ഈ ഒരു എപ്പിസോഡ് മുഴുവനായിട്ട് കാണാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പോകാം വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്.
Khandelwal group of companies associate കുറച്ച് പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ഡ്രൈ കാർഡമത്തിൽ ആർട്ടിഫിഷ്യൽ കളർ മിക്സ് ചെയ്യുന്ന ഒരു വളരെ അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ആയിട്ട് ഇവിടെ നടക്കുന്നു. അപ്പം അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഖണ്ഡേവാൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും CTRI ഇൻസ്റ്റിറ്റ്യൂട്ടും അവരുടെ ടെക്നോളജി അനുസരിച്ച് ഇന്ന് പുതിയ രീതിയിൽ ഏലം ഉണങ്ങി ഏലത്തിൻ്റെ കളറ് പുറകോട്ട് പോകാതെ അതിന് ഒറിജിനൽ കളർ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ചെയ്യാവുന്ന പുതിയ പ്രൊഡക്റ്റുമാണ് ഞങ്ങൾ ഇന്ന് നമ്മളിവിടെ അൺവെയിൽ ചെയ്യുന്നത്.
രൂപ മാർക്കറ്റിൽ കൂടുതൽ കിട്ടാനുള്ള ഒരു കണ്ടീഷനിലുള്ള കളറ് ആ ഏലക്കായ കിട്ടി. അങ്ങനെ ഒരു അനുഭവം നമുക്ക് എനിക്കുണ്ട്.
15 days back, I visited in your area first time. Then I see that you are using agri pesticide.
Over 100 kg of raw cardamom. So when it is rotated in the blender for 2 to 3 minutes, then it is taken for the drying.
Hello, നമസ്കാരം.
നമസ്കാരം.
ഇത് നമ്മളെ ഒരു പുതിയ ഉൽപ്പന്നമായിട്ട്, പുതിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ പേര്, കമ്പനിയുടെ കണ്ട കണ്ടാവൽ.
ആ കണ്ടാവാൽ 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 ഖണ്ഡേവാൽ ഖണ്ഡേവാൽ ഒരു പൂനെ നെയിമാണ്, ഒരു ഫാമിലി നെയിം. അവർക്ക് പല ബിസിനസ് ഉണ്ട്.
ആ
അപ്പോൾ അവരുടെ ഒരു പുതിയ ഉൽപ്പന്നം, അവരുടെ ഉൽപ്പന്നം ഓൾറെഡി മാർക്കറ്റിൽ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കൂടുതൽ കർഷകർക്ക് പരിചയപ്പെടുത്താനൊക്കെ ആയിട്ടാണ്.
ആ അതിൻ്റെ എന്നായിരുന്നു ഈ ചെടിക്കൊക്കെ നല്ല പച്ചപ്പ്, നല്ല ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് മെയ് മാസം 9-ാം തീയതിയാണ്.
ആ 9-ാം തീയതി.
നമുക്കറിയാമല്ലോ, അതിഭയങ്കരമായിട്ട് ചൂടിൽ നിന്ന് ഒരു മഴ പെയ്തുള്ളൂ ആകെ.
അതൊക്കെ ഇന്നലെയാണ് ശരിക്കും പറഞ്ഞൊരു മഴ കിട്ടിയത് ഇവിടെ.
അപ്പോൾ ഈ ഒരു മഴ പെയ്തപ്പം തന്നെ മഴ കിട്ടിയത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ചെടി കാണുന്ന പച്ചപ്പ്, അതിന് കാരണം എന്നാന്നൊന്ന് പറഞ്ഞേ.
ഇത് ശരിക്കും പച്ചപ്പ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കൂടുതലായിട്ടും കാർബൺ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്, അത് ബയോചാർ എന്ന് പറഞ്ഞാണ് സാധനം.
ആ
അപ്പം കാർബൺ ആണത് കൂടുതലും വരുന്നത്. അത് കാർബൺ റിച്ച് ചാർക്കോൾസ് ആണ് സാധനം.
ആ
അതാണ് നമ്മൾ ഇതിനകത്ത് കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹണി, അതിൻ്റെ മൈക്രോസ്കോപ്പിക് വ്യൂവിൽ നമ്മൾ നോക്കുന്നത് ഹണി കോം സ്ട്രക്ചറാണ്. അതായത് നമ്മൾ തേനീച്ച പെട്ടിക്ക് തേനീച്ച വെക്കുന്ന തേനീച്ച റാക്കിൻ്റെ ഷേപ്പില്ലേ, ആ റാക്കിൻ്റെ ഷേപ്പിലുള്ള സെറ്റപ്പ് അതുള്ളത്.
ആ ആ
അപ്പോൾ അതിൻ്റെ അകത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മൈക്രോ ഓർഗാനിസംസിനെയൊക്കെ ഹൗസിംഗ് ആയിട്ട് ഈ സാധനം യൂസ് ചെയ്യുക. അതായത് മൈക്രോ ഓർഗാനിസം, അതായത് നമുക്കറിയാവുന്ന പോലെ നമ്മളൊരു ഒരു ഒരു നല്ല മണ്ണ് എന്ന ഒരു സ്പൂണുള്ള മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ, ലോകത്തുള്ള മനുഷ്യന്മാരാണ് കൂടുതൽ ഓർഗാനിസം ഒരു സ്പൂണ് മണ്ണിനകത്തുണ്ട്.
ആ
പക്ഷേ നമ്മളിവിടെ ഈ പറയുന്ന കൂടുതൽ രാസവളങ്ങളുടെ ഉപയോഗം, ഈ പറയുന്ന വള പെസ്റ്റിസൈഡ്സ്, ഫംഗിസൈഡും ഉപയോഗം കാരണം ഇതെല്ലാം ഡിപ്ലീറ്റ് ആയി പോവുക.
ആ
അപ്പം ഈ സാധനം റിജനറേറ്റ് ചെയ്യാൻ വേണ്ടി, ഏറ്റവും പെട്ടെന്ന് റിജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ഈസിയസ്റ്റ് മാർഗ്ഗമാണ് കാർബൺ മണ്ണിൽ കൊടുക്കുക എന്ന് പറയുന്നത്. അതിന് ഫിസിക്കലായിട്ടും ബയോളജിക്കലായിട്ടും കെമിക്കലായിട്ടും ഗുണങ്ങളുണ്ട്. അപ്പം അത് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ ഇപ്പം പറഞ്ഞ ഒരു ബയോളജിക്കൽ ഇതാ പറയുക, ഈ പറഞ്ഞ ഹൗസിംഗ് ഫോർ ഈ മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഹൗസിങ്. അപ്പം അവർക്ക് ഇവിടെ വന്ന് നിന്ന് പെരുകാനും അത് ക്യുമുലേറ്റ് ചെയ്ത് കൂടാനും ഈ കാർബൺ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മണ്ണ് ഈ കാണുന്ന ഈ പച്ച നിറം ഇത്രയും കൂടുതൽ ഈ പറയുന്ന ഈ പച്ച നിറങ്ങൾ ഇത് കാണുന്നത്. അതിനകത്ത് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൽ കിടക്കുന്ന വളങ്ങൾ തിരിച്ച് ചെടിക്കെടുക്കാനൊക്കെ ഈ മൈക്രോ ഓർഗാനിസത്തിന് ആവശ്യമുണ്ട്. ആവശ്യമില്ലാതെ ഈ മൈക്രോ ഓർഗാനിസം കൊണ്ടാണ് ഈ വളങ്ങളെല്ലാം തിരിച്ച് ചെടി. അപ്പോൾ ഈ സാധനം മണ്ണിൽ കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ചെടിയിൽ നിന്ന് ചെടിയിലേക്ക് വളങ്ങൾ എത്തിക്കാനും മണ്ണി ഐഡിയലായിട്ട് കിടക്കുന്ന വളങ്ങൾ ചെടിയിലേക്ക് എത്തിക്കാനും കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു റിസൾട്ടിലേക്ക് ഇത് ശരിക്കും വരാനുള്ള.
ഇത് ഇട്ട് കൊടുക്കേണ്ട സമയം എപ്പോഴാ?
ഇട്ട് കൊടുക്കുന്ന സമയത്ത് വർഷത്തിൽ 2 തവണയാണ് നമ്മൾ പറയുന്നത്.
ആ,
അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഇപ്പോൾ ഒരു ഈ ഒരു സമയം നല്ലൊരു സമയമാണ് ഇപ്പം.
ഇപ്പം
പിന്നെ നമ്മൾ ഈ മഴയൊക്കെ ആ സമയത്തൊന്ന് 2 തവണ ചെയ്യുക.
ഇതിപ്പോൾ ഒരുമാതിരി വലിപ്പമുള്ള ചെടിയാണ് എന്തായാലും ഇടണോ? അത് അര കിലോ ഇട്ടാൽ അത് ഇടുമ്പോൾ എങ്ങനെയാണ്?
ഒരു അര കിലോ ഇട്ടാൽ മതി.
അത് ചോട്ടിക്കൂടെയാണോ മൊത്തം?
ചോട്ടിക്കൂടെ അകത്തോടെ എല്ലാം കയറി എവിടെ ഈ സാധനം ഒരിക്കലും നമ്മുടെ ഈ പറയുന്ന ചരത്തെ വീണ് കഴിഞ്ഞാൽ രാസവളങ്ങൾ വീഴുന്ന പോലെ ചരം പൊള്ളി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിനകത്ത്.
ഇല്ല
ഇത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കംപ്ലൈൻറ്റ് ഇതിനകത്ത് പറയാനില്ല. ഈ സാധനം പ്യൂർലി ഓർഗാനിക്കാണ്, കാർബൺ ഗോൾഡാണ് സാധനം. ഇത് തന്നെ കാർബൺ ഗോൾഡ് എന്ന് നമ്മൾ പറയും ഈ സാധനം. അത്രയ്ക്കും റിച്ച് ഇൻ കാർബൺ ആണ്. അതായത് 1 ടൺ കാർബൺ ഡൈ ഓക്സൈഡ് ചെടിയിൽ നിന്ന് ഇതായി പോകുന്ന സാധനം ചെടി എടുത്ത് ചെയ്യുന്ന ഇത് 1 ടൺ, ഒരു 3 ടൺ പോകും ചെടിയിൽ നിന്ന്. ആ സാധനം ഇത് 1 ടൺ വന്നു കഴിഞ്ഞാൽ ഇക്വലൻ്റാണ് ഈ നമ്മുടെ സാധനം എന്ന് പറയുന്നത് സ്റ്റാറ്റിക്സ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും വേറെ ഉണ്ട്. അപ്പം അത് വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് കാറ്റയോൺ എക്സ്ചേഞ്ച് എന്ന് പറയുന്ന സാധനം കെമിക്കലായിട്ടുള്ള കാര്യമാണ്. കാറ്റയോൺ എക്സ്ചേഞ്ച് കപ്പാസിറ്റി എന്ന് പറയുന്ന സാധനം, ആ കാറ്റയോൺ എക്സ്ചേഞ്ച് കപ്പാസിറ്റി ഇതിനകത്ത് കൂട്ടും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ മണ്ണ് ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് കാറ്റയോൺ എക്സ്ചേഞ്ച് കപ്പാസിറ്റി നമ്മൾ നോക്കിയിട്ട് വേണം വളം ചെയ്യുന്നത്. അപ്പോൾ പല ആൾക്കാരും പറയാറുണ്ട് കൂടുതൽ വളം ചെയ്തിട്ട് എന്തോരം വളം ചെയ്താലും ചെടി എടുക്കുന്നില്ല, ഐഡിയലാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മണ്ണിലുള്ള കാറ്റയോൺ എക്സ്ചേഞ്ച് കപ്പാസിറ്റി കുറവായതുകൊണ്ടാണ്. അതായത് ഇപ്പം പൊട്ടാഷ്യനാണെങ്കിൽ പോസിറ്റീവ് കാറ്റയോൺസ് ആണ്, പോസിറ്റീവ് ആയിട്ടുള്ള കാറ്റയോൺസും നെഗറ്റീവ് ഉള്ള ആനിയോൺസ് എന്ന് പറയും. ഇപ്പം ഫോസ്ഫറസ് ആനിയോൺസ് ആണ്, ഈ പറയുന്ന പൊട്ടാഷൊക്കെ കാറ്റയോൺസ് ആണ്. ഇപ്പം കാറ്റയോൺസ് അത് ഇച്ചിരി സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ക്ലേ മണ്ണിൻ്റെ അകത്ത് ക്ലേ മണ്ണ് നെഗറ്റീവ്ലി ചാർജാണ്. കാന്തം പോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഒട്ടി നിൽക്കും. ചെടിക്കകത്തുനിന്ന് ഹൈഡ്രജൻ അയോൺസ് ചെടിയിൽ നിന്ന് പുറത്ത് വരുമ്പോഴത്തേക്കും ഒരു ഹൈഡ്രജൻ അയോൺസ് പുറത്തേക്ക് വരുമ്പോൾ ഒരു കാറ്റയോൺ അകത്തേക്ക് പോകും, ഒരു പോസിറ്റീവ് ചാർജ് ചെടിയിലേക്ക് പോകും. അങ്ങനെയാണ് ഈ പറയുന്ന ന്യൂട്രീഷൻ അപ്ടേക്ക് മണ്ണിൽ നടക്കുന്നത്. അപ്പോൾ അതിന് ശരിക്കും കാറ്റയോൺ എക്സ്ചേഞ്ച് കപ്പാസിറ്റി എത്രയാണ് മണ്ണിൻ്റെ എന്നുള്ള കാര്യം നമ്മൾ അറിയണം. അതിനനുസരിച്ച് വേണം വളം ചെയ്യാൻ. അതല്ല കാറ്റയോൺ എക്സ്ചേഞ്ച് കപ്പാസിറ്റി അറിയാതെ നമ്മൾ കൂടുതൽ വളം ചെയ്തതുകൊണ്ട് ചെടി എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതിന് ശരിക്കും ഈ സാധനങ്ങൾ അപ്പോൾ അത് ആ കാറ്റയോൺ എക്സ്ചേഞ്ച് കപ്പാസിറ്റി കൂട്ടും, കാർബൺ കൂട്ടും.
ഈ കാർബണോ കൂട്ടും.
അങ്ങനെ വരുമ്പോഴത്തേക്കും ഇടുന്ന വളത്തിന് നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കാണാൻ പറ്റും. അങ്ങനെയൊക്കെ പിന്നെ അതേപോലെ നമ്മൾ ഈ കുറേ ഈ പറയുന്ന നമ്മുടെ ഈ സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ പോലെ സാധനങ്ങൾ കൂടുതൽ കലക്കി ഒഴിക്കുന്നുണ്ടാവും. പക്ഷേ ഈ സാധനം മണ്ണിൽ ഈ സാധനം വളരണമെന്ന് നിർബന്ധമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, കാർബൺ ഒരു ഹൗസിംഗ് ആണ് ഈ പറയുന്ന മൈക്രോ ഓർഗാനിസത്തിന്. ഇത് അവിടെ ഇടുമ്പോഴത്തേക്ക് ഈ സാധനം ആ മൈക്രോ ഓർഗാനിസിന് വളരാനുള്ളൊരു അന്തരീക്ഷവും ബയോഡൈവേഴ്സിറ്റി ഇത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മൈക്രോബ്സും ഇതിനകത്ത് കിടന്ന് വളരും. അങ്ങനെയാണ് ഈ പറയുന്ന ശരിക്കും നമുക്ക് നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ ഈ പറയുന്ന
അല്ല, ഈ ചെടി ഇപ്പം കണ്ടാൽ തന്നെ അറിയാം, നല്ല പച്ചപ്പ്, അതുപോലെ തണ്ടിന് പച്ചപ്പ്.
അതന്നെ ഈ
സാധാരണ രീതിയിൽ ഇപ്പം അങ്ങനെയുള്ള, അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അതിനുള്ള വേണ്ടിയ സാധനം ഈ കാർബൺ ഡാത്തുള്ള ഇത് വലിച്ചെടുത്ത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ട്.
ഉണ്ട്. അതായത് അതിനകത്ത് പല, അത് നമ്മുടെ കാർബൺ എന്ന് പറയുന്നത് ജസ്റ്റ് ബയോചാർ മാത്രമല്ല, അതിനകത്ത് വേറെ സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട്
ഈ പറയുന്ന മൈക്രോ ഓർഗാനിസം ഇൻക്ലൂഡഡ് ആണ് ഇതിനകത്ത്.
ഇത് നമുക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതായത് അത് നമുക്ക് എത്തിച്ചു കൊടുക്കാം, എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം. നമ്മൾ എല്ലായിടത്തും നമുക്ക് അവൈലബിൾ, ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്.
അടുത്തത് ഏതാ നമ്മൾ?
അടുത്തത് നമ്മുടെ ഒരു യൂണീക്ക് പ്രൊഡക്റ്റാണ്. അത് Indian Council of Agricultural Research Institute ICARI develop ചെയ്തത്. നമ്മുടെ ICARI എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന അഗ്രികൾച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ടിനെല്ലാം സിലബസ് ഉണ്ടാക്കി എല്ലാം ഇത് ICARI നമ്മുടെ ഈ മയിലാടുംപാറ ICARIൻ്റെയാണ് കീഴിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാ ICARI എന്ന് പറയുന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ അഗ്രികൾച്ചറിൻ്റെ രീതിയിലുള്ള എല്ലാം റിസർച്ച് ചെയ്യുന്ന ഒരു കോഴിക്കോടുണ്ട്, എല്ലായിടത്തും ഉള്ള ഡൽഹി.
കോഴിക്കോടുണ്ട്, ഡൽഹി അല്ലേ?
അപ്പോൾ ഇവരുടെ ലക്നൗ ICARI develop ചെയ്തേക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏക ഒരു പ്രോഡക്റ്റാണ് ഫ്യൂസിക്കോണ്ട് എന്ന് പറഞ്ഞ സാധനം. ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും കിട്ടും. ICARI ഫ്യൂസിക്കോണ്ട് എന്ന് ചുമ്മാ ഗൂഗിൾ ചെയ്ത് നോക്കി ആർക്കും കിട്ടും. അപ്പോൾ അതൊരു നോവൽ പുതിയൊരു പ്രോഡക്റ്റാണ്. നോവൽ, അതായത് ട്രൈക്കോഡർമേൻ്റെ ഒരു നോവൽ സ്പീഷീസ് ആണത്. ട്രൈക്കോഡർമ റെസി എന്ന് പറയും. ഈ സാധനം ഡെവലപ്പ് ചെയ്യുന്നത് നമ്മുടെ ICARI Lucknow ആണ് ഡെവലപ്പ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഏത് സാധനവും നമുക്ക് ഫോണിൽ വിരൽത്തുമ്പിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു നോവൽ ട്രേസ് ആണ്, ട്രൈക്കോഡർമേൻ്റെ ഒരു നോവൽ ട്രേസ് ആണ്. ഈ സാധനം ശരിക്കും പറഞ്ഞാൽ ഫിസേറത്തിന് വേണ്ടി യൂണീക്കായിട്ട് ഡെവലപ്പ് ചെയ്തേക്കുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അത് ഇത് മാത്രമേ ഉള്ളൂ, വേറൊരു പ്രോഡക്റ്റ് ഇല്ല, നിലവില്ല.
ഇല്ല.
ഇപ്പോൾ കെമിക്കലാണെങ്കിലും പല കെമിക്കൽ പല ആവശ്യങ്ങൾ പല ഇതിനു വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ട് അത് ഫിസേറത്തിന് ഓക്കെ ആകും എന്ന് വിചാരിച്ച് ചെയ്യുന്നത്. പക്ഷേ ഒരു ഫോർ ഫിസേറിയം എന്ന് പെർട്ടിക്കുലറായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റില്ല. ബയോളജിക്കലിൽ വേറെ സാധനങ്ങളാണ് ഫോർ എസ്പെഷ്യലി ഫോർ ഫിസേറിയം എന്ന് പറഞ്ഞ ഒരു ബയോളജിക്കൽ ഇതുമില്ല. അവിടെയാണ് നമ്മുടെ ഈ ട്രൈക്കോഡർമ റെസി എന്ന് പറഞ്ഞ സാധനം വരുന്നത്. അപ്പോൾ ഈ സാധനം എന്ന് പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൾച്ചർ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതായത് 2 ലിറ്റർ ലിക്വിഡ് ഫോമാണ് വരുന്നത്. 2 ലിറ്റർ 2 കിലോ ജാഗരി, ശർക്കര. ഈ ശർക്കര എന്ന് പറയുന്നത് സാധാരണ എല്ലാവരും പോയിട്ട് ഉപ്പില്ലാത്ത ശർക്കരയൊക്കെ നോക്കി വാങ്ങിച്ചാൽ ചെയ്യുന്നത്. നമുക്കിങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതായത് സോൾട്ട് റെസിസ്റ്റൻസ് ആണ്. സോൾട്ടിനെ ടോളറേറ്റ് ചെയ്യാവുന്ന മൈക്രോ ഓർഗാൻസ് ആണിത്. ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടിക്ക് ഈ 2 ലിറ്റർ സാധനം 2-3 ദിവസം വെക്കുക. 3 ദിവസം വെച്ചിട്ട് നമ്മളത് 10 കൂട്ടായിട്ട് മാറ്റി ഒരു ചെടിക്ക് 10 ലിറ്റർ വെച്ച് ഒഴിക്കുക. അതായത് ഈ 200 ലിറ്റർ വെള്ളത്തിൽ നിന്ന് 200 ചെടിക്കുള്ളത് നമുക്ക് കിട്ടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു പെട്ടെന്നുള്ള റിസൾട്ടല്ല പറയുന്നത്. സാധനം മണ്ണിൽ കിടന്ന് പിന്നെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ കാർബണൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇത് പിന്നെ അവിടെ മണ്ണിൽ കിടന്ന് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ ഈ സാധനം പിന്നെ റിസൾട്ട് പതുക്കെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളിപ്പം ഇന്നടിച്ച് നാളെ കാണുന്ന റിസൾട്ട് വരും, അങ്ങനെയുള്ള സാധനം. ഈ സാധനം മണ്ണിൽ കിടന്ന് ഡെവലപ്പ് ചെയ്തിട്ടാണ് ചെടികളിലേക്ക് റിസൾട്ട് വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ചെടി ഈ പറയുന്ന ഫിസേറി എന്ന് പറയുന്ന സാധനം മണ്ണിലുണ്ടെങ്കിൽ മണ്ണിൻ്റെ 20 അടി താഴ്ച വരെ മണ്ണിൻ്റെ അടിയിൽ പോകുന്നൊരു സാധനമാണ്. സാധനം നമ്മൾ കെമിക്കൽ അടിക്കും, ഒന്ന് കൺട്രോൾ ചെയ്യും, പിന്നെ ഈ സാധനം പൊങ്ങി തിരിച്ചു വരും. പിന്നെ നമുക്ക് കെമിക്കൽ അടിച്ച് കൺട്രോൾ ചെയ്യാൻ സാധനം എറാഡിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവം ഫിസേറത്തിലില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇറാഡിക്കേഷനാണ്. പക്ഷേ മണ്ണിൽ പോയി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇറാഡിക്കേറ്റ് ആകും,
അപ്പോൾ പിന്നീട് വന്നാൽ അവനെ നശിപ്പിച്ച് കളയും.
നശിപ്പിച്ച് കളയും. അതായത് അതാണ് ഈ അത് ശരി.
അത് എത്ര കാലം വരെ കിടക്കാം ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ?
ഒന്ന് നമ്മളൊരു വർഷത്തിൽ 2 തവണ, ഇതൊക്കെ 2 തവണ നമ്മൾ പറയുന്നത്, 2 തവണ യൂസ് ചെയ്യുവാണെങ്കിൽ പിന്നെ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഗ്രാജുവലി നമുക്ക് ഇതിൻ്റെ അളവ് കുറച്ച് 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 കൊണ്ടുവരിക.
ആ ആ ഓക്കെ.
അതായത് ഇന്നിപ്പോൾ 2 തവണ ഒഴിച്ച് കഴിഞ്ഞാൽ അടുത്ത ടൈമിൽ 2 തവണ ഒഴിക്കണമെന്നില്ല.
ഇല്ല, ഒറ്റ ഒറ്റ
അതങ്ങനെ അങ്ങനെ അങ്ങനെ അത് കുറഞ്ഞു വരിക. കാരണം ഈ സാധനം സ്കെയില് അത് ഗ്രോത്ത്, അതായത് പോപ്പുലേഷൻ, അതായത് ഈ ട്രൈക്കോഡർമ പോപ്പുലേഷൻ മണ്ണിൽ കൂടുന്നതനുസരിച്ച് നമ്മുടെ അളവ് കുറച്ച് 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 വരിക. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫംഗിസൈഡുകൾ അതിൻ്റെ അളവ് നമുക്ക് ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പം നമ്മളിത് ഇന്ന ചെയ്ത് നാളെ റിസൾട്ട് കാണുമെന്നല്ല നമ്മൾ പറയുന്നത്. സാധനം നമുക്ക് ഗ്രാജുവലി നമുക്ക് റിസൾട്ട് ശരിക്കും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞ സാധനങ്ങളുള്ളത്. ഈ പറഞ്ഞ കെമിക്കൽ എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു 20 ദിവസത്തേക്ക് അല്ലെങ്കിൽ 30 ദിവസത്തേക്ക് അന്നേരം നിൽക്കും.
അന്നേരം നിൽക്കും.
അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ഈ സാധനം തിരിച്ച് മണ്ണിലേക്ക് വരും. ഇതങ്ങനെയല്ല പറയുന്നത്. ഈ സാധനം ഹാൻഡ് ബൈ ഹാൻഡായിട്ട് പോകേണ്ട സാധനമാണ്. ഈ പറഞ്ഞ ഈ മറ്റേ സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ ഫോം എന്ന് പറഞ്ഞ സ്കീമിൽ നമ്മളിത് കൊണ്ടുപോകണം. എന്നാലും നമുക്ക് കൃഷി ലാഭകരമായി വരത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ പറയുന്ന ഈ ഇപ്പം എന്തായാലും ഞാൻ പറയാം, എങ്ങനെ പോയാലും ഈ ഏലത്തിന് ഇപ്പം വില കയറുന്നുണ്ട്.
ആ,
ഈ നാളുകളിൽ വളത്തിനും മരുന്നിനും വില കയറത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് കഴിഞ്ഞ സീസണിൽ 14,000 രൂപ വില വന്നപ്പോഴും നമ്മൾ കണ്ട ആ വില കയറിയ കൂടെ തന്നെ പെസ്റ്റിസൈഡ്സിൻ്റെ വളങ്ങളുടെ വില കയറി.
അത് പറ്റില്ല. അതെ, ആ,
പക്ഷേ ഏലത്തിൻ്റെ വില 600 രൂപ വരെ വന്ന സമയത്ത് ഇതിൻ്റെ വിലയൊന്നും കുറഞ്ഞിട്ടില്ല, വില കൂടുകയോ ചെയ്തിട്ടുള്ളൂ.
കുറഞ്ഞിട്ടില്ല, വില കൂടുകയോ.
അപ്പോൾ നമ്മൾ സസ്റ്റൈനബിളായിട്ട് പോയി കഴിഞ്ഞാൽ ഹാൻഡ് ബൈ ഹാൻഡ് പോവുകയാണെങ്കിൽ നമുക്കിത് പ്രശ്നം വരത്തില്ല. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ നമുക്കിത് പറയാൻ പറ്റത്തുള്ളൂ. കോസ്റ്റൊക്കെ നോക്കി മനസ്സിലാക്കി നമ്മൾ ചെയ്താൽ നമുക്കിതിനൊരു ഗുണം, നമുക്കൊരു ലാഭകര.
ഇത് ഒരു ലിറ്ററാണോ ഇത് കിട്ടുന്നത്?
അത് 1 ലിറ്റർ ആയിട്ടാണ് വരുന്നത്, 1 ലിറ്റർ ആയിട്ടാണ് വരുന്നത്.
അതെ അല്ലേ? അതെന്നിട്ട് അതിനെ ഡെവലപ്പ് ചെയ്തിട്ട് അല്ലേ
അത് ഡെവലപ്പ് ചെയ്തിട്ട് നമ്മളത് ഡയറക്റ്റ് തന്നെ ഒഴിക്കാൻ പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ വാഴയ്ക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഏലത്തിന് നമ്മൾ ചെയ്ത് കൊടുത്തത് പറഞ്ഞത് ഡെവലപ്പ് ചെയ്തിട്ട് 200-നകത്ത് നിന്ന് 20 ലിറ്റർ വെച്ചെടുത്ത് അടുത്ത 200-ലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു ചെടിക്ക് 10 ലിറ്റർ വെച്ച് കൊടുക്കുക. അപ്പോൾ 200-ൻ്റെ ഒരു കുറ്റിക്കകത്ത് നിന്ന് ഡെവലപ്പ് ചെയ്ത് 200-ൻ്റെ ഒരു കുറ്റിക്കകത്ത് നിന്ന് 200 ചെടിക്ക് നമുക്ക് ഒഴിക്കാൻ കിട്ടും.
ഒരു ലിറ്ററിൻ്റെ അകത്തുനിന്നല്ലേ?
2 ലിറ്ററിൻ്റെ അകത്ത് നിന്ന് 200 ചെടി, 2 ലിറ്ററിൻ്റെ അകത്ത് 200 ചെടി കിട്ടും.
ആ ആ ആ അത്രയും കിട്ടും. ആ ആ ആ ആ
അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രാജുവലി ആണ് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പം നമുക്കാണെങ്കിൽ നമ്മുടെ ലാബിലുള്ള വീഡിയോസ് ഉണ്ട്. ഈ സാധനം ഗ്രോത്ത് കയറി വരുന്നത് ഒരു ലാബ് സ്റ്റെയിൻസിൽ നമ്മൾ ഇൻ വെർച്വൽ നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ.
നമുക്കതിന് വീഡിയോസും കാര്യങ്ങളുണ്ട്. ഇത് ഗ്രോത്തായി വന്നിട്ട് മറ്റേ ഫിസേറിയം ഇതിനെ തീർക്കുന്ന നശിപ്പിച്ച് കളയുന്ന ലാബ് വീഡിയോസൊക്കെ നമുക്കുണ്ട്.
നശിപ്പിച്ച് കളയുന്നല്ലേ? 100% നമ്മൾ ഗ്യാരണ്ടി പറയുന്ന ഉൽപ്പന്നമാണ്.
ആ 100% എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ സാധനം സാവധാനത്തിൽ നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ എളുപ്പമില്ല.
ആ, സാവധാനത്തിൽ.
ഒരിക്കലും നമുക്കൊരു കെമിക്കൽ പോലെയുള്ള പെട്ടെന്ന് റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല.
കിട്ടിയല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബയോളജിക്കലാണ്, ഇത് ജീവനുള്ള വസ്തുവാണ്. ഈ സാധനം വളരണം, വളരാനുള്ള
ഇതെന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ എന്നാ ആയുർവേദ മരുന്നും ഇംഗ്ലീഷ് മരുന്ന് പോലെ തന്നെ.
തമ്മിലുള്ള വ്യത്യാസം, പാർശ്വഫലങ്ങൾ കുറവാണ് ഇതിന്.
ആ ആ പയ്യെ പക്ഷേ രോഗം മാറി രോഗത്തെ ചികിത്സിക്കുന്നു, രോഗിയെ ചികിത്സിക്കുന്നു.
അങ്ങനെ ചികിത്സിക്കുന്നത് അതാണ് ഇതിനകത്ത് വിഷയം വരെ. നല്ല ഇതൊക്കെ ഈ ഇതെന്നു വെച്ചാൽ ഭാവികളിൽ ഈ സാധനം എല്ലാ കമ്പനികളും കൊണ്ടുവരും. ഇപ്പം ഞാൻ പറയട്ടെ, UPL company ഇപ്പം മറ്റേ ആക്റ്റീവ് സ്റ്റാർ എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
EPN മറ്റേ എൻഡോ പാത്തജനിക് നെമറ്റോഡ്സ് കൊണ്ടുവന്ന് അത് അവരുടെ ഒരു തുടക്കമായി, ഓർഗാനിക്കിലേക്ക് മാറുന്നതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് അവർ ആദ്യം ആ ഒരു പ്രോഡക്റ്റ്.
ആ ആ ഇപ്പം നല്ല ശതമാനം ഓർഗാനിക് അല്ലേ മിക്കവാറും?
എല്ലാവരും ഓർഗാനിക്കിലായ കമ്പനികളെല്ലാം ഡെവലപ്പ് ചെയ്യുന്ന ഓർഗാനിക്കിലേക്ക് തിരിച്ച് മാറാൻ വേണ്ടിയാണ് കമ്പനികളെല്ലാം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കും അറിയാം എപ്പോഴും കെമിക്കൽ ഒരു സസ്റ്റൈനബിൾ ആയിട്ട് നിൽക്കണം, എന്നാലേ ഇതിനകത്തുനിന്ന് കൂടുതലുള്ളൊരു ഇത് വരത്തുള്ളൂ. ഇപ്പം കെമിക്കലി മാത്രം ആശ്രയിച്ച് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് മണ്ണ് മോശമായി പോകും. മണ്ണിനെ റിജനറേറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത് എല്ലാവർക്കും, ഇപ്പം ഒരു കെമിക്കൽ കമ്പനിക്കാണെങ്കിലും അവർക്ക് ആവശ്യമാണ്. മണ്ണ് നല്ലതാണെങ്കിൽ മാത്രമേ അവർക്കൊരു കച്ചവടം കിട്ടത്തുള്ളൂ.
ഇല്ല, അത് മാത്രമല്ല നാളുകളിലും വേണ്ടിയതാണല്ലോ ഈ മണ്ണ്. നമുക്ക് മാത്രമുള്ള.
മണ്ണ് അപ്പം നമുക്ക് ആകല്ലോ നാളുകൾക്കും വേണ്ടുള്ള സാധനമല്ല മണ്ണ്. അപ്പം മണ്ണിനെ റിജനറേറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ആവശ്യമാണ്, എല്ലാ രീതിയിലും എല്ലാവർക്കും ആവശ്യമായ സാധനം ഇത്. അപ്പം അതാ ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന ആദ്യം ഈ കൊടുത്തിട്ട് ഈ കാർബൺ കൊടുത്തിട്ട് ഈ സാധനം കൊടുക്കുവാണെങ്കിൽ അതൊരു ഹൗസിംഗ് ആണ്, കാർബൺ ഹൗസിംഗ് ആണ് മൈക്രോ ഓർഗാനിസത്തിന് ഇത്.
ആദ്യമേ കാർബൺ, ഇപ്പോൾ ഇത് അല്ലേ?